ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു രണ്ട് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയനെയാണ് കേട്ടോ. പ്രിയനാണെങ്കിൽ പാറുവിനെ ആണിനെ പോലെ വേഷം കെട്ടിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്, അമ്മയുടെ കണ്ണിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. പ്രിയൻ്റെ വീട്ടിൽ അമ്മ അറിയാതെ പാറുവിനെ ഒളിച്ചു താമസിപ്പിച്ചിരിക്കുകയാണ് kailash പറഞ്ഞിട്ട് പ്രിയൻ. അങ്ങനെ kailash പറയുകയാണ്, എൻ്റെ പാറു നിന്നിങ്ങനെ കണ്ടിട്ട് എൻ്റെ ചിരി വരികയാണ്, ഒരു കാര്യം ചെയ്യ്, എൻ്റെ കാറിൽ പോയിട്ട് നീ ഡ്രസ്സ് മാറ്റിക്കോ എന്ന് പറഞ്ഞിട്ട് അതിനുള്ള പുറത്തേക്ക് ഒന്നും കാണാതിരിക്കാനായിട്ടുള്ള എല്ലാ സെറ്റപ്പും ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ പാറുവാണെങ്കിൽ ഡ്രസ്സ് മാറ്റുകയാണ്. ഇതേ സമയം നമ്മുടെ കൈലാഷിൻ്റെ അമ്മ വഴിയിൽ പ്രിയനുമായിട്ട് സംസാരിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്ന കൈലാഷിനെ കണ്ടിട്ട് ചിന്തിക്കുകയാണ്, അല്ല ഇവൻ ജോലിക്ക് പോവാതെ ഈ വഴിയിൽ നിന്ന് പ്രിയനുമായിട്ട് എന്താ സംസാരിക്കുന്നത് എന്നിങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് പാറു കൈലാഷിൻ്റെ കാറിൻ്റെ ഡോറ് തുറന്നുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. ഇത് കണ്ട സീതയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. അത് ശരി, അപ്പം നീ നാട്ടിലോട്ടൊന്നും പോവാതെ എൻ്റെ മോൻ്റെ വണ്ടിയിൽ കറങ്ങി നടക്കുകയാണല്ലേ, കാണിച്ചു തരാം എന്ന് സീത പറയുകയാണ്. അങ്ങനെ kailash പാറുവിനെ ഞാൻ കൂട്ടിക്കൊണ്ടു പോയിക്കോളാന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോവാ. എന്നിട്ട് പ്രിയനോട് പറയുക, നീ പുറകെ വന്നോളാൻ പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് പാറു വിചാരിക്കുകയാണ്, ആ ഇനിയെങ്കിലും കൈലാഷിനോട് സത്യം പറയേണ്ടി വരുമല്ലോ പ്രിയന്, പറയും എന്ന് വിചാരിക്കുമ്പോൾ ഇല്ല സർ ഞാൻ വന്നേക്കാന്ന് പറയുകയാണ്. അതായത് റിസൈൻ ചെയ്ത കാര്യം കൈലാഷിനോട് പ്രിയൻ ഇപ്പോഴും പറയുന്നില്ല. അങ്ങനെ പാറുവിനെയും കൂട്ടി kailash പോരുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പ്രിയൻ ഭയങ്കര അപ്സെറ്റായിട്ട് വണ്ടി ഓടിച്ചത് കൊണ്ട് തന്നെ ശ്രദ്ധയില്ലാതെ ഒരു ഓട്ടോയുടെ മുന്നിൽ ചെന്ന് മുട്ടുകയാണ്. അങ്ങനെ ആ ഓട്ടോക്കാരൻ പുറത്തോട്ട് ഇറങ്ങിയിട്ട്, എടാ നിനക്ക് കണ്ണും കാതും ബോധമൊന്നുമില്ലടാ, നീ എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് പ്രിയൻ നോക്കുമ്പോൾ, ഓ മോനെ നീയായിരുന്നോ, എന്താ ശ്രദ്ധയില്ലാതെ വണ്ടി ഓടിക്കുന്നത്? അയ്യോ ചേട്ടാ, എനിക്ക് ചേട്ടനെ അങ്ങ് മനസ്സിലാവുന്നില്ല, നിനക്കെന്നെ മറ മറന്നുപോയോ നീ എന്നെ? നീ ഓർക്കുന്നുണ്ടോ ഒരു പെൺകുട്ടിയുടെ ശമ്പളക്കാശിന് വേണ്ടിയിട്ട് നീ എന്തോരം അലഞ്ഞു, ആ ഓട്ടോക്കാരൻ ഞാനാണെന്ന് പറയുകയാണ്. ആ പാർവതിയുടെ ശമ്പളത്തുക മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടോ ചേട്ടനെയൊക്കെ ചെന്ന് കാണുന്നുണ്ടല്ലോ, അപ്പോൾ ഈ ചേട്ടനാണ് നമ്മുടെ പ്രിയനെ സഹായിക്കുന്നതൊക്കെ. ആ ചേട്ടനെയാണ് പിന്നെയും കണ്ടിരിക്കുന്നത്. അല്ല, നീ പാർവതിയോട് നിന്റെ പ്രണയം തുറന്നു പറഞ്ഞോ? കല്യാണമൊക്കെ കഴിഞ്ഞോ നിങ്ങളുടെ? കല്യാണോ? അതിന് ഞാൻ അവളോട് ഒരിക്കലും എൻ്റെ സ്നേഹം തുറന്നു പറഞ്ഞിട്ടില്ലല്ലോ. സ്നേഹം തുറന്നു പറഞ്ഞില്ലാന്നോ? അതെന്തിനാ വെച്ച് താമസിപ്പിക്കുന്നത്? മോനും അത് തുറന്നു പറഞ്ഞുകൂടായിരുന്നോ? പിന്നെ മോൻ എൻ്റെ വൺ ഓട്ടോയിൽ കയറിയ ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് പാർവതിയെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. പാർവതിക്ക് മോൻ ആരാണെന്ന് അറിയാനായിട്ട് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. മോൻ എങ്ങനെ ഇരിക്കുന്നേ എന്നൊക്കെ അവൾ ഭയങ്കര സന്തോഷത്തോടു കൂടി ചോദിച്ചു. ആ പെൺകുട്ടിക്ക് മോനോട് ഇഷ്ടമുണ്ടാവും, അത് തുറന്നു പറഞ്ഞേക്ക്. അല്ല ചേട്ടാ, എൻ്റെ ജീവിതം ഏത് രീതിയിലാണ് പോകുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് പറയില്ല. ആ പെൺകുട്ടിയോട് എനിക്ക് സ്നേഹമുണ്ട്, പക്ഷേ വിധി ഞങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ട് യാതൊരു തരത്തിലും സാഹചര്യം ഒരുക്കുന്നില്ല. എന്നേക്കാളും നല്ലൊരു ജീവിതം ആ പെൺകുട്ടിക്ക് കൊടുക്കാൻ പറ്റിയ ഒരു പയ്യനെ ആ പെൺകുട്ടിയുടെ മുന്നിൽ സർവേശ്വരൻ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിനി അവരുടെ ജീവിതത്തിലേക്ക് ഒരു കരടായി ചെല്ലില്ല. മോൻ ഇതെന്തൊക്കെയാ പറയുന്നത്? മോൻ ശരിക്കും തങ്കമല്ലേ, കരടാണെന്നോ? മോനെ പോലെ ഒരു പെൺകു പയ്യനെ ആ പെൺകുട്ടിക്ക് കിട്ടാത്തതുണ്ടല്ലോ, ആ പെൺകുട്ടിയുടെ ഭാഗ്യക്കേടാണ്. അത്രയും ഞാൻ പറയുന്നുള്ളൂ. ശരിയെങ്കിൽ കാണാം എന്ന് പറയുകയാണ്. അപ്പോഴും പ്രിയൻ്റെ പേര് ചോദിക്കാൻ ആ ചേട്ടൻ മറന്നു പോവാണ്. അങ്ങനെ പ്രിയൻ പോവാണ്. അപ്പം ചേട്ടൻ വിചാരിക്കുക, ശേ ആ പയ്യനോട് ഇപ്പോഴും പ്രിയൻ പേര് ചോദിച്ചില്ലല്ലോ, ഒരു കാര്യം ചെയ്യാം, ഇനി കാണുമ്പോൾ മറക്കാതെ പേര് ചോദിക്കാം. അങ്ങനെ നമ്മുടെ പാറുവിനെയും കൂട്ടിയിട്ട് kailash ഗാർമെൻറ്റ്സിലേക്ക് വരികയാണ്. അപ്പോൾ സെക്യൂരിറ്റിനോട് പറയുകയാണ്, സെക്യൂരിറ്റി അതെ ഗേറ്റ് അടയ്ക്കണ്ട, ഇപ്പം തന്നെ പ്രിയൻ ഇങ്ങ് വരും, പ്രിയനും കൂടെ വന്നതിന് ശേഷം ഗേറ്റ് ക്ലോസ് ചെയ്താൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി പെട്ടെന്ന് ചോദിക്കുകയാണ്, അല്ല പ്രിയൻ സാറ് പിന്നെയും ജോലിയിലേക്ക് വന്നു എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് kailash ചോദിക്കുകയാണ്, അല്ല പ്രിയൻ ഇവിടെ തന്നെയല്ലേ ജോലി ചെയ്തുകൊണ്ടിരുന്നത്, പിന്നെ പ്രത്യേകിച്ച് തിരിച്ചു വന്നോ എന്നൊക്കെ ചോദിക്കുന്നത് എന്താണ്? അല്ല സർ, ഞാൻ അറിയാതെ ചോദിച്ചു പോയതാന്ന് സെക്യൂരിറ്റി പറയുക. ഈ സമയത്ത് പാറു പറയുകയാണ്, സർ ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ടാ അന്ന് റെസ്റ്റോറൻറ്റിലേക്ക് സാറിനെ വിളിച്ചത്. പ്രിയൻ ചേട്ടൻ ഒരു രണ്ടാഴ്ചയായിട്ട് നമ്മുടെ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്തിരിക്കുകയാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ kailash ചോദിക്കുകയാണ്, പാറു നീ എന്താ പറയുന്നത്? പ്രിയൻ എന്നിട്ട് അതിനെക്കുറിച്ചൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. പാവം പ്രിയൻ, പ്രിയൻ ഒട്ടും സെൽഫിഷ് അല്ലാത്തൊരു മനുഷ്യനാ. അതുകൊണ്ടാ നിന്നെ തങ്ങ നിന്നെ ഒന്ന് സംരക്ഷിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങളുടെ കമ്പനിയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ സംരക്ഷിക്കുന്നത് എന്നൊന്നും ചോദിക്കാതെ അവനതിന് സമ്മതം മൂളിയത്. എന്നിട്ടും ഞാനിതറിഞ്ഞില്ലല്ലോ. പാറു, ഇത് ആർക്കൊക്കെ അറിയാം? അത് പിന്നെ kailash സാറ് അറിയാ, kailash സാറിനൊഴികെ ബാക്കി എല്ലാവർക്കും അറിയാമെന്ന് പറയുകയാണ്. മുക്തയ്ക്ക് അറിയോ? മുക്ത മേഡത്തിനും അറിയാമെന്ന് പറയാട്ടോ. അപ്പോൾ കൈലാഷിന് ദേഷ്യം വരികയാണ്. അത് ശരി, എല്ലാവർക്കും അറിയാലേ. അല്ല പ്രിയൻ എന്തിനാ ഈ കമ്പനി വിട്ട് പോയത്? അത് എന്താ കാര്യം എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല, എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ടാണ് പോയെന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് kailash വേഗം ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയാണ്. അങ്ങനെ അരവിന്ദും മുക്തയും കരുണാകരനും ഒക്കെ വന്നിരിക്കുകയാണ്. ഈ സമയത്ത് kailash ചോദിക്കുകയാണ്, കരുണാകരൻ സാറേ പ്രിയൻ എങ്ങ് വിളിക്കുന്നു പറയുകയാണ്. അത് പിന്നെ പ്രിയൻ മെറ്റീരിയൽ എടുക്കാൻ പോയിരിക്കുകയെന്ന് നോണ പറയുകയാണ് കേട്ടോ കരുണാകരൻ. ഇത് കേട്ട് kailash പറയുകയാണ്, മതി നിങ്ങളുടെയൊക്കെ നോണ, നോണയ്ക്ക് മീതെ നോണ നിങ്ങൾ പറഞ്ഞു കൂട്ടരുത്. ഇത് പ്രിയൻ്റെ രാജിക്കത്തല്ലേ, ഇതെന്തുകൊണ്ടാ എന്നീന്ന് മറച്ചത്? ഇവിടെ നിന്നൊരു എംപ്ലോയി പോകുമ്പോൾ അത് എന്നെ അറിയിക്കണം എന്ന് മുക്തയ്ക്കറിയില്ലേ? നീയല്ലേ സൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്? എന്താ മുക്ത നീ എന്നോട് പറയാതിരുന്നത്?
പ്രിയൻ ഇവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛൻ എന്നോട് താഴെ ഗോഡൗണിലേക്ക് ചെല്ലരുത് എന്ന് പറഞ്ഞിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടുത്തെ കാര്യങ്ങളിൽ മൊത്തത്തിൽ ശ്രദ്ധിക്കേണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ പ്രിയനെ ഞാൻ കൂട്ടിക്കൊണ്ടു വന്നിരിക്കും. അതിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പ്രിയനെ കൂട്ടിക്കൊണ്ടു വന്നിരിക്കും. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന എല്ലാ പ്ലാനും തകരും എന്ന് പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, അതിനിപ്പോൾ പ്രിയൻ പോയതാണോ വലിയ വിഷയമായത്? പ്രിയൻ സാധാരണ ഒരു സൂപ്പർവൈസറല്ലേ, അവൻ പോകുന്നെങ്കിൽ പോവട്ടെ, എന്താണ് വേറെ ആരെയും ഇവിടെ സൂപ്പർവിഷന് കിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, അവനെ പോലെ അത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള വളരെ സത്യസന്ധനായിട്ടുള്ള ഒരു എംപ്ലോയിനെ എവിടെ നിന്ന് കിട്ടാനായിട്ടാണ് അവൻ പോകുന്നത്? കമ്പനിക്ക് വലിയ നഷ്ടം തന്നെയാണ്, കമ്പനിയുടെ വലിയൊരു അസറ്റാണ് പ്രിയൻ. അതുകൊണ്ട് പ്രിയൻ ഇവിടെ എത്തിയേ മതിയാവുള്ളൂ. എങ്ങനെ എത്തിക്കാന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അച്ഛനെ കൂട്ടുപിടിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ കൺട്രോൾ ചെയ്തു എന്നല്ലേ മുക്തയും അതുപോലെ തന്നെ നീയും ഒക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരിക്കലുമല്ല, ഞാൻ അച്ഛനെ പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്നൊന്നുമല്ല. അച്ഛൻ ഒരു ചെയർമാനാണ്, ഞാൻ ഈ കമ്പനിയുടെ എം ഡി ആണ്. അതിൻ്റെ റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് ഞാൻ താഴേക്ക് പോകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും പ്രിയനെ തിരിച്ച് ഞാൻ കൊണ്ടുവന്നിരിക്കും എന്ന് പറയാണ്. അടുത്ത സീനിൽ പ്രിയനാണെങ്കിൽ ബംഗ്ലാദേശിലേക്ക് മൂന്ന് വർഷം ജോലിക്ക് പോവാനായിട്ടുള്ള എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുകയും കൂടെ ചെയ്യാണ് കേട്ടോ. അടുത്ത സീനിൽ മീരേനെ കാണിക്കുകയാണ്. മീരയെ പാറുവിൻ്റെ അച്ഛൻ വിളിക്കുകയാണ്. അയ്യോ, പാറുവിൻ്റെ അച്ഛൻ എന്തായിരിക്കും എന്നെ വിളിക്കുക? ആ അച്ഛാ, എന്താ അച്ഛാ? അത് പിന്നെ പാറുവിനെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല മോളെ, അതുകൊണ്ടാ മോളെ വിളിക്കാന്ന് വിചാരിച്ചത്. മോളെ, പാറുവിനവിടെ സമാധാനം ഉണ്ടല്ലോ അല്ലേ? അവള് സമാധാനമായിട്ടാണോ അവിടെ ഇരിക്കുന്നത്? അച്ഛനെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, വേറൊന്നും കൊണ്ടിട്ടല്ല മോളെ, ദേ ടി വിയിൽ ഒരു പ്രശ്നം വന്നിരിക്കുകയാണ്. എന്തോ ഫോണിൽ നിന്നൊക്കെ പൈസ എടുക്കാൻ പോലും, അതിനുശേഷം പെൺകുട്ടികളെയൊക്കെ പിടിച്ചിട്ട് പോയി ഉപദ്രവിക്കുന്ന കുറച്ച് ആൾക്കാരെ ഏതോ ഒരു പെൺകുട്ടി പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കാകെ പേടിയായി മോളെ, അതുകൊണ്ടാണ് വിളിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അവൾ കോൾ എടുക്കുന്നില്ല. അവളെന്തെങ്കിലും തിരക്കിലാണോ? ആ, ദീപാവലിയുടെ സീസണൊക്കെ അല്ലേ, അതിൻ്റേതായിട്ടുള്ള തിരക്കിലാണ്. അച്ഛൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങളെന്തായാലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുകയാണ്. മനസ്സിലൊരു കുറ്റബോധം മീരയുടെ ഉണ്ട് കേട്ടോ. ശരിക്കും ഇത് സംഭവിച്ചിരിക്കുന്നത് മീരയ്ക്കാണല്ലോ, പാറുവാണ് പിടിച്ചു കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അച്ഛൻ പറയുകയാണ്, എന്തായാലും പാറുവിനോട് വൈകുന്നേരം ഒന്ന് വിളിക്കാൻ പറയണം കേട്ടോ, എനിക്ക് ആകെ ടെൻഷനാ. അച്ഛനൊന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങൾ പാറുവിനെ നോക്കിക്കോളാം, നിങ്ങളൊക്കെ അവിടെ ഉണ്ടെന്നുള്ളൊരു സമാധാനത്തിലെ മോളെ അവളെ ഞാൻ അങ്ങോട്ട് അയച്ചിരിക്കുന്നത്. എന്തായാലും വെക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കോൾ വെക്കുകയാണ്. ഈ സമയത്ത് മീര വിചാരിക്കുകയാണ്, എങ്കിൽ പാറുവിനെ ഞാനൊന്ന് വിളിച്ചു നോക്കാലോ, പ്രിയൻ ചേട്ടൻ്റെ വീട്ടിലല്ലേ പാറു ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. വിളിക്കുന്ന സമയത്ത് പ്രിയൻ്റെ അമ്മയാണെങ്കിൽ മുറി തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കട്ടിലിൻ്റെ അടിയിൽ നിന്നാണ് ഈ ശബ്ദം കേൾക്കുന്നത്. അവർ കട്ടിൽ പൊക്കി നോക്കുമ്പോൾ ഫോൺ കാണുകയാണ് കേട്ടോ. അങ്ങനെ കോൾ എടുക്കുകയാണ്. ഹലോന്ന് അപ്പുറത്തുനിന്ന് അമ്മയും പറയുന്നുണ്ട്, ഇപ്പുറത്തുനിന്ന് നമ്മുടെ മീരയും ഹലോ പറയുന്നുണ്ട്.
ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ വേഗം തന്നെ പറയുകയാണ്, ഞാനേ പ്രിയൻ്റെ അമ്മയാ, നിങ്ങളാരാന്ന് ചോദിക്കുകയാണ്.
പെട്ടെന്ന് തന്നെ മീര കോള് കട്ട് ചെയ്യാണ്. ദൈവമേ, അവരായിരുന്നോ, പണി കിട്ടിയോ ദൈവമേ എന്ന് വിചാരിച്ചിട്ട് മീര പെട്ടെന്ന് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് പ്രിയൻ്റെ അമ്മ വിചാരിക്കുകയാണ്, അല്ല ഇതേതോ പെണ്ണിൻ്റെ ഫോണാണെന്ന് തോന്നുന്നു, പ്രിയൻ്റെ ഫോണല്ല, എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്, കണ്ടുപിടിക്കണമെന്ന് പ്രിയൻ്റെ അമ്മയും വിചാരിക്കുകയാണ്. അവനെന്തായാലും വൈകുന്നേരം വരട്ടെ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനാണെങ്കിൽ പുതിയ ജോലിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുത്തുകുത്ത് പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് kailash വിളിക്കുകയാണ്, പ്രിയ താൻ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേടാ, എല്ലാവരും കൂടെ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ പ്രിയൻ പറയുകയാണ്, സാർ സാർ എന്തേ പറയുന്നത്?
പ്രിയ, തന്നെക്കുറിച്ച് ഞാൻ മറ്റുള്ളവർ പറഞ്ഞിട്ട് വേണോ എല്ലാം അറിയാനായിട്ട്? എന്തായാലും എനിക്ക് നേരി കാണണമെന്ന് kailash പറയാണ്. അങ്ങനെ നമ്മുടെ പ്രിയൻ നേരി ചെല്ലുകയാണ്. നേരി ചെല്ലുന്ന സമയത്ത് kailash പറയാണ്, പ്രിയ, നീ എന്തുകൊണ്ടാ ജോലിയിൽ നിന്ന് വിട്ടുപോയത്? എന്തുകൊണ്ടാ നീ എന്നോടത് പറയാതിരുന്നത്? ഞാൻ കരുതിയത് നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, നല്ല എംപ്ലോയിയാണ്, അങ്ങനെയൊക്കെയാ. പക്ഷേ എനിക്കൊന്നും മനസ്സിലായി, ഞാൻ എൻ്റെ മനസ്സിൽ നിന്നെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കണക്കാക്കുമ്പോഴും നീ നിൻ്റെ മനസ്സിൽ എനിക്കതുപോലെ ഒരിടം തന്നിട്ടില്ല അല്ലേ? അയ്യോ സാർ, അങ്ങനെയൊന്നുമല്ല. എൻ്റെ എൻ്റെ അമ്മ എനിക്ക് എൻ്റെ അമ്മാവൻ്റെ മകളായിട്ട് എൻ്റെ കല്യാണം ഉറപ്പിച്ചു. അപ്പോൾ കല്യാണത്തിന് മുമ്പ് സാലറിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റിൽഡ് ആവണമല്ലോ, അതിന് വേണ്ടിയിട്ടാ. പ്രിയ, നീ നിൻ്റെ അമ്മാവൻ്റെ മകളെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെല്ലാവരും വിശ്വസിക്കുമായിരിക്കും, പക്ഷേ ഞാനത് വിശ്വസിക്കില്ല. നിനക്ക് ഒരു പെൺകുട്ടിയോട് ഭയങ്കരമായിട്ടുള്ള പ്രണയമുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം പ്രിയ. പിന്നെ എന്തിനാ എന്നോടിങ്ങനെ നുണ പറയുന്നത്? അയ്യോ സാർ, നുണയല്ല, ശരിയാണ്, ഞാൻ ആ പെൺകുട്ടിയെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ എനിക്കൊരിക്കലും ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ടെന്ന് പറയുമ്പോൾ നല്ല പൈസക്കാരനായിട്ടുള്ള എൻ്റെ ഫ്രണ്ട് ആ പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്. അവളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ആ പയ്യനെ സാധിക്കുള്ളൂ. ഇവനെ പോലുള്ളവന്മാരൊക്കെ എവിടെ നിന്ന് വരുന്നാവോ? പ്രിയ, അതിനു വേണ്ടിയിട്ട് നീ നിന്റെ പ്രണയം ത്യാഗം ചെയ്യാൻ പോവാണോ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ നീ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക് നിന്നെയാണ് ഇഷ്ടമെങ്കിലോ, നിന്നെ സ്നേഹിക്കാനാണ് അവൾ ആഗ്രഹിക്കുന്നതെങ്കിലോ? ഒരു പെൺകുട്ടിയുടെ ഹൃദയത്തിൽ കയറിപ്പറ്റാനായിട്ട് പൈസ ഒരു കാരണമല്ല, മറ്റു പല കാര്യങ്ങളുമാണ് ഒരാൺകുട്ടിയുടെ ക്വാളിറ്റിയായിട്ട് അവർ കണക്കാക്കുന്നത്. ആ ക്വാളിറ്റികളെല്ലാം തികഞ്ഞവനാണ് നീ. സത്യം പറയാലോ, നിന്നെ പോലൊരു നല്ല മനുഷ്യനില്ല. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിക്ക് ആ പണക്കാരനായിട്ടുള്ള പയ്യനേക്കാളും നീ തന്നെയായിരിക്കുള്ളൂ ഏറ്റവും ബെറ്റർ. അതുകൊണ്ട് നീ നിന്റെ പ്രണയം അവളോട് തുറന്നു പറയാതിരിക്കരുത്. ഒരുപക്ഷെ പിൽക്കാലത്ത് ആ പെൺകുട്ടി നിന്റെ പ്രണയം തിരിച്ചറിഞ്ഞിട്ട് നിന്നോട് വന്ന് ചോദിക്കുകയാണെങ്കിലോ, എന്തുകൊണ്ടാണ് നീ എന്നോടത് പറയാതിരുന്നതെന്ന്? അതോടുകൂടി ആ പയ്യൻ്റെ ആ പെൺകുട്ടിയുടെയും ജീവിതം എല്ലാം തകരില്ലേ? നീ എന്തിനാ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിന്റെ പ്രണയം അടിയറവ് വെക്കുന്നത്? ഇപ്പം തന്നെ നോക്ക് പ്രിയ, ഞാൻ പാറുവിനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ പാറുവിനോട് എന്തുകൊണ്ടാണ് ഞാനായിട്ട് തുറന്നു പറയാത്തത്? അവൾ എന്നോട് ഇങ്ങോട്ട് വന്ന് പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? അവളുടെ മനസ്സിൽ ഒരിക്കലും
പൈസയുടെ കാരണം ഓർത്തിട്ട് എന്നെ അവൾ സ്നേഹിക്കരുത്. മുഴു മനസ്സായിട്ട് അവൾ എന്നോട് സ്നേഹിക്കണം. ഒരിക്കലും പ്രണയം എന്ന് പറയുന്നത് പിടിച്ചു പറിച്ചെടുക്കാവുന്ന ഒരു സാധനമല്ല, അതുണ്ടായി വരണം. അതുകൊണ്ട് പ്രിയ, നീ എന്തായാലും ആ പെൺകുട്ടിയെ വിട്ടുകളയരുതെന്ന് പറയാണ്. ഇപ്പം അതൊക്കെ ഇരിക്കട്ടെ, എന്തുകൊണ്ടാ എന്തുകൊണ്ടാ നീ ജോലി രാജിവെച്ചത്? അത് ഇനിയിപ്പോൾ കാരണം പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, നാളെ മുതൽ നീ ജോലിക്ക് വന്നേ മതിയാവുള്ളൂ കേട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ kailash അവിടെ നിന്ന് പോവാണ്. ഈ സമയത്തും പ്രിയൻ്റെ മനസ്സിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൈലാഷിനോട് പറഞ്ഞിട്ടും കൈലാഷിന് മനസ്സിലാവുന്നില്ല. ശരിക്കു പറഞ്ഞാൽ പ്രിയൻ പാർവതിയോട് സ്നേഹം തുറന്നു പറയാതിരിക്കാൻ വേണ്ടിയിട്ടും കൈലാഷിന് വേണ്ടിയിട്ടുമാണ് വേറൊരു സ്ഥലത്തേക്ക് മാറ്റം തന്നെ നോക്കുന്നതല്ലേ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിനെ വൈകുന്നേരം പിക്ക് ചെയ്യാനായിട്ട് kailash പ്രിയൻ ചെന്നിരിക്കുകയാണ്. അപ്പോൾ പ്രിയൻ രൂക്ഷമായിട്ട് പാറുവിനെ നോക്കുകയാണ്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, എന്തെങ്ങനെ എന്നെ രൂക്ഷമായിട്ട് നോക്കുന്നത്? പിന്നെ എന്ത് ചെയ്യാനായിട്ടാ പാറു, ഞാൻ പറഞ്ഞതല്ലേ kailash സാറിനോടൊന്നും പറയരുതെന്ന്. നീ എന്നിട്ട് ഞാൻ റിസൈൻ ചെയ്ത കാര്യം kailash സാറിനോട് പറഞ്ഞു. ആരൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ഞാൻ തിരിച്ചു വരില്ല. നിങ്ങളാരും കരുതണ്ട ഞാൻ ആ ഗാർമെൻറ്റ്സിലേക്ക് തിരിച്ചു വരുമെന്ന്, കേട്ടല്ലോ എന്ന് പാറുവിനോട് ചോദിക്കുക കേട്ടോ. പാറുവിന് പെട്ടെന്ന് വിഷമാവാണ്. അങ്ങനെ തിരിച്ച് കൈലാഷിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറുവിനെ പുറത്ത് നിർത്തിയിട്ട് പറയുകയാണ്, ഞാൻ അകത്തെ സിറ്റുവേഷനൊക്കെ ഒന്ന് നോക്കട്ടെ, ഞാൻ പറയുമ്പോൾ മതിൽ ചാടി പുറത്തേക്ക് വന്നാൽ മതിയെന്ന്. അങ്ങനെ ചുറ്റിനും നോക്കുമ്പോൾ അനിയത്തീനെ അമ്മേനെയും കാണുന്നില്ല. ഒരു കണക്കിന് നമ്മുടെ പാറുവിനെയും കൂട്ടി അകത്ത് കിടക്കുകയാണ് നമ്മുടെ പ്രിയൻ. വന്ന് കതക് ലോക്ക് ചെയ്യാണ്. ഈ സമയത്ത് അമ്മ വന്ന് കതക് തട്ടുകയാണ്. എടാ പ്രിയ, വാതിൽ തുറക്കടാ, എത്ര നാളായടാ ഇത് ഇത് നടക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ട് കതക് തട്ടുകയാണ്. പ്രിയനാകെ ഞെട്ടിപ്പോവാണ്. പാറുവിനോട് ബാത്റൂമിൽ കയറി ഒളിക്കാൻ പറയുകയാണ്. അങ്ങനെ കതക് തുറക്കുകയാണ്. എന്താണമ്മേ, എന്താ കാര്യം? അത് ശരി, അപ്പം നീ എന്നോടെല്ലാം മറക്കുകയായിരുന്നല്ലേ? എത്ര നാളായടാ ഈ കള്ളത്തരം നടക്കുന്നു? എന്ത് കള്ളത്തരം നടക്കുന്നു എന്ന് അമ്മ എന്തിനെക്കുറിച്ച് ഈ പറയുന്നത്? ദൈവമേ, ഇനി എങ്ങാനും പാറുവിനെ നമ്മൾ ഈ വീട്ടിൽ ഒളിപ്പിച്ചിരിക്കുന്നത് അമ്മ എങ്ങാനും അറിഞ്ഞോ എന്ന് പ്രിയൻ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പം അമ്മയാണെങ്കിലോ കയ്യിലിരുന്ന ഫോൺ നീട്ടി കാണിക്കുകയാണ്. ഇതാരുടെ ഫോണാടാ? നിന്റെ കട്ടിലിൻ്റെ താഴേന്ന് കിട്ടിയതാ. നിനക്കറിയാതെ നിന്റെ കട്ടിലിൻ്റെ താഴെയിൽ ഈ ഫോൺ വരില്ലല്ലോ. ഇതാരുടെ ഫോണാണെന്ന് നീ സത്യം പറഞ്ഞോ? എനിക്കെങ്ങനെ അറിയാനാമ്മേ ആരുടെ ഫോണാണെന്ന്? എനിക്കറിയില്ല ഈ ഫോൺ ആരുടെയാണെന്ന്. അപ്പൊ പാറു പതിയെ കതക് തുറന്നു നോക്കുമ്പോൾ ദൈവമേ, ഇതെൻ്റെ ഫോണാണല്ലോ, തീർന്നു, ഇനി പ്രിയൻ ചേട്ടൻ പിടിക്കപ്പെടും ഉറപ്പ് തന്നെയാന്ന് പറയുകയാണ്. അങ്ങനെ ദർശന ചോദിക്കുക, എന്താ അമ്മ അവിടെ പ്രശ്നം? അപ്പോഴേക്കും അമ്മ ദർശനയുടെ അടുത്ത് ഈ ഫോണുമായിട്ട് പോവാണ്. അവൻ്റെ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയതാണ് ഈ ഫോൺ. ഈ ഫോൺ ആരുടെയാണെന്ന് അറിയണം. ഏതോ ഒരു പെണ്ണ് വിളിച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ ശബ്ദം കേട്ടതും അവളങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. എന്തോ ചുറ്റിക്കളി ഈ ചെക്കൻ ഒപ്പിക്കുന്നുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ദർശന പറയുകയാണ്, അതിനിപ്പോൾ എന്താമേ, ഈ ഫോൺ ആരുടെയാണെന്ന് കണ്ടുപിടിക്കണം. പക്ഷേ ഈ ഫോൺ ഞാൻ എവിടെയോ നന്നായിട്ട് കണ്ടിട്ടുണ്ട്, എവിടെയാണെന്ന് ഓർമ്മ വരാത്തത്. എന്തായാലും എൻ്റെ കയ്യിൽ ഒരു ആപ്പുണ്ട്. ഈ ഫോണിൽ നിന്ന് എൻ്റെ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ ഈ ഫോണിൻ്റെ ഓണർ ആരാണെന്നുള്ള ഡീറ്റെയിൽസൊക്കെ കൃത്യമായിട്ട് കിട്ടും. അപ്പം നമുക്ക് ആ ആപ്പിലൂടെ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് പറയുകയാണ്. ശരിയെന്ന് അമ്മയും പറയുക. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, അയ്യോ അങ്ങനെയൊന്നും ചെയ്യണ്ട, ദേ നോക്ക്, നിങ്ങൾ ഓരോന്ന് ഒപ്പിക്കല്ലേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പം ഇതൊക്കെ കണ്ടു നിൽക്കുന്ന പാറു വിചാരിക്കുകയാണ്, വേണ്ട പ്രിയൻ ചേട്ടൻ ഇനി ബുദ്ധിമുട്ടിക്കണ്ട, ഞാനാണ് ഈ ഫോണിൻ്റെ ഉടമ എന്ന് എല്ലാവരോടും പറഞ്ഞേക്കാന്ന് പറഞ്ഞുകൊണ്ട് പാറു പുറത്തേക്ക് ഇറങ്ങി വരാൻ നോക്കുന്നതും മീര വരികയാണ്. ഈ ഫോൺ എൻ്റെയാണെന്ന് പറയുകയാണ് മീര. അതെ ആൻറ്റി, എൻ്റെ ആ ഫോൺ, അത് വാങ്ങാനാണ് ഞാൻ വന്നത്. ഓ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. മോളുടെ കയ്യിലിരിക്കുന്ന ഫോൺ പിന്നെ വേറെ ആരുടെയാന്ന് ചോദിക്കുകയാണ്. ഇന്നലെ മോള് ഫോൺ ചെയ്തു പാറുവിനെ, എന്നിട്ട് ആ ഫോണുമായിട്ട് പോകുന്നത് ഞാൻ കാണുകയും ചെയ്തതാണ്. പിന്നെ ഈ ഫോൺ പ്രിയൻ്റെ കട്ടിലിൽ വരേണ്ട കാര്യമില്ലല്ലോ, പിന്നെ എങ്ങനെ പറയും, അങ്ങനെ വിശ്വസിക്കും മോളുടെ ഫോണാണെന്ന്? ആൻറ്റി അത് പിന്നെ അത് പിന്നെ എനിക്ക് രണ്ട് ഫോണുണ്ട്. ഒരെണ്ണം എൻ്റെ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ടും മറ്റത് എനിക്ക് ഓർഡറിന് വേണ്ടിയിട്ടും. അതാ ഓർഡറിൻ്റെ ഫോണാണ് ഇവിടെ വെച്ചിട്ട് പോയതേ. അത് കാരണം ഞാനിന്ന് ജോലിക്കും പോയില്ല. എന്തായാലും ഇപ്പോൾ ഇവിടെ നിന്ന് എടുത്തിട്ട് പോവാലോ. ആൻറ്റി ആൻറ്റിയെ ഉച്ചയ്ക്ക് വിളിച്ചത് ഞാനാണ്. ആൻറ്റിയുടെ ശബ്ദം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി പ്രിയൻ ചേട്ടൻ്റെ വീട്ടിലാണ് ഫോൺ ഉപയോഗിച്ച് വെച്ചിരിക്കുന്നതെന്ന്. അതുകൊണ്ട് ഞാനൊന്ന് റിലാക്സ്ഡായി. പിന്നെ പിന്നെ സമാധാനത്തോടുകൂടി വരാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്, വേറൊന്നുമല്ല ആൻറ്റി എന്ന് പറയാണ്. എന്തായാലും അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും പ്രിയൻ്റെ അമ്മ ചെറിയ രീതിയിൽ വിശ്വസിക്കുകയാണ്. അങ്ങനെ ആ ഫോണുമായിട്ട് നമ്മുടെ മീര പുറത്തേക്ക് പോവാണ് കേട്ടോ. ഇത് കണ്ടതും പ്രിയന് സമാധാനമാവാണ് കേട്ടോ. മീര ഒരുപാട് thanks എന്ന് പറയുകയാണ്, കറക്റ്റ് സമയത്ത് നീ വന്ന് രക്ഷിച്ചു എന്ന് പറയുകയാണ്. അങ്ങനെ മീര ആ ഫോൺ നമ്മുടെ പ്രിയൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്, ഇത് പാറുവിന് കൊടുത്തേക്കെന്ന് പറയുകയാണ്. അങ്ങനെ പാറുവാണെങ്കിൽ പാറുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കാൻ പ്രിയൻ റൂമിലേക്ക് വരികയാണ്. അപ്പോൾ പാറു ഒളിച്ച് നിൽക്കുകയാണല്ലോ. പാറു പുറത്തേക്ക് വരികയാണ്. പ്രിയൻ ചേട്ടാ, ഈ ഒളിച്ചുകളി അവസാനിപ്പിക്കാൻ പ്രിയൻ ചേട്ടാ, ഞാൻ എന്തായാലും ഇന്ന് വൈകുന്നേരത്തേക്ക് എൻ്റെ നാട്ടിലേക്ക് പോവാണ്. ഇനി ഞാൻ തിരിച്ചു വരുന്നില്ല. എനിക്ക് വേണ്ടി പ്രിയൻ ചേട്ടൻ എന്തോരം ബുദ്ധിമുട്ടുന്നുണ്ട്, പ്രിയൻ ചേട്ടൻ എന്തോരം കള്ളത്തരോ വീട്ടിലെല്ലാവരോടും പറയുന്നത്. എനിക്കറിയാം പ്രിയൻ ചേട്ടൻ്റെ ഉള്ളിൽ നല്ല രീതിയിലുള്ള വിഷമമുണ്ടെന്ന്. അതുകൊണ്ട് ഇനി വേണ്ട പ്രിയൻ ചേട്ടൻ ഈ ഒളിച്ചുകളി. ഞാൻ എന്തായാലും എൻ്റെ നാട്ടിലേക്ക് എന്നെ തിരിച്ചു പോവാണ്, എന്നെ തടയണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ടതും പ്രിയൻ പറയുകയാണ്, എന്നെ kailash സാറാണ് തന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. പോവാ പോവാന്ന് ഇനി എങ്ങാനും പറയുകയാണെങ്കിൽ പാറു ഒരു കാര്യം ഓർത്തോ, പാറു എന്നെയും kailash സാറിനെയും ഒട്ടും മതിക്കുന്നില്ല എന്നാണ് എൻ്റെ അർത്ഥം. അതുകൊണ്ട് ഇനി ആ കാര്യത്തെക്കുറിച്ച് പറയണ്ട. എത്ര റിസ്ക് വന്നാലും പാറുവിനെ kailash സാർ പറഞ്ഞ അതനുസരിച്ച് രണ്ടാഴ്ച ഞാൻ സംരക്ഷിക്കും, അതെൻ്റെ വാക്കാണെന്ന് പറയുകയാണ് കേട്ടോ പ്രിയൻ. അടുത്ത സീനിൽ കൈലാഷിൻ്റെ വീട്ടിൽ കാണിക്കുകയാണ്. അപ്പം കൈലാഷിനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ് അമ്മ. എന്തിനാ വിളിച്ചു വരുത്തിയിരിക്കുന്നത്? അപ്പം അച്ഛനും അറിയില്ല കേട്ടോ കാര്യം എന്താന്ന്. അപ്പം അമ്മ ചോദിക്കുകയാണ്, നീയും ആ parvathy യും തമ്മിൽ എന്ത് റിലേഷൻഷിപ്പാടാ ഉള്ളത്? എന്ത് റിലേഷൻഷിപ്പ്? ആ നീ സത്യം പറയടാ, ഞാൻ കണ്ടു വഴിയിൽ വെച്ച് നീ രാജകുമാരിയെ പോലെയാണല്ലോ അവളെ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ പി കെ ആർ ഇടപെടുകയാണ്, എൻ്റെ പൊന്ന് സീതയെ, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഇങ്ങനെ പെരുപ്പിക്കല്ലേ. ചിലപ്പോൾ ഒരുപക്ഷെ parvathy എന്തെങ്കിലും ഒരു ഹെൽപ്പ് ഇവനോട് ചോദിച്ചതായിരിക്കുള്ളൂ.
ഇവനാണെങ്കിൽ ഇവൻ്റെ ജീവൻ രക്ഷിച്ചതല്ലേ അവള്, അതുകൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തു കൊടുത്തതായിരിക്കുള്ളൂ. പിന്നെ വലിയ ജീവൻ രക്ഷിക്കല്, നീ പറയടാ, അവൾ നീ തമ്മിൽ എന്ത് ബന്ധമാണോ ഉള്ളത്? അവളിനി നാളെ മുതലേ ഈ കമ്പനിയിൽ വേണ്ട, ഞാൻ സമ്മതിക്കില്ല അവളിനി കമ്പനിയിൽ തുടരാൻ. അത് ശരി, അവളിനി കമ്പനിയിലില്ലെങ്കിൽ ഞാനുമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ അമ്മ ചോദിക്കുകയാണ്, അപ്പം നിങ്ങൾ തമ്മിൽ എന്താടാ എനിക്കറിയണം എന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷിൻ്റെ കുത്തിന് പിടിക്കുകയാണ്. അപ്പം kailash പറയുകയാണ്, ഞാൻ പറയാം ഇനി ഞാനും അവളും തമ്മിൽ എന്താന്നുള്ളത്, അതറിഞ്ഞു കഴിഞ്ഞാൽ നിർത്തുമല്ലോ അല്ലേ ഞാൻ അവളെ എന്ന് പറയുമ്പോഴത്തേക്കും അച്ഛൻ വന്ന് ഒറ്റ അടി വെച്ച് കൊടുക്കുക കേട്ടോ കൈലാഷിൻ്റെ കാരണം നോക്കിയിട്ട്. എന്നിട്ട് കൈലാഷിനോട് പറയുകയാണ്, കയറിപ്പോടാ, ദേ ഞാൻ എത്ര തവണ പറഞ്ഞു ഒന്ന് മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കുന്നു, അമ്മയും മകനും കൂടി ഈ കുടുംബത്തിൻ്റെ സമാധാനം കെടുത്തും, കയറിപ്പോടാന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷിനെ ഓടിക്കുകയാണ്. അതിനുശേഷം ഭാര്യയും താക്കീത് ചെയ്യുകയാണ്, ഒരു പ്രശ്നത്തെ അത് പറഞ്ഞ് പെരുപ്പിച്ച് ഇതുപോലെ ആക്കരുത് സീതേ എന്ന് പറഞ്ഞുകൊണ്ട്. അടുത്ത സീനിലാണെങ്കിൽ പാറുവിനെയും പ്രിയനെയും കാണിക്കുകയാണ്. രാത്രി അർദ്ധരാത്രിയിൽ എല്ലാവരും ഉറങ്ങി കഴിയുമ്പോൾ തുണി അലക്കിയിടുക കേട്ടോ പാറുവിൻ്റെ. അപ്പോൾ പാറു ചോദിക്കുകയാണ് പ്രിയനോട്, പ്രിയൻ ചേട്ടാ എന്തിനാ പ്രിയൻ ചേട്ടൻ ഉറക്കം കളയുന്നത്, ഞാൻ തന്നെ അലക്കിയിട്ടോളാം, വിരിച്ച് ഉണക്കിയിട്ട് ഞാൻ കയറി വന്നോളാം എന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയൻ പറയുകയാണ്, അതേ ഞാനും കൂടെ നിന്നോളാം, എങ്ങാനും എൻ്റെ അമ്മയോ അനിയത്തിയോ എങ്ങാനും എഴുന്നേറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാറുവിന് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ വലിയ വിഷയമാവും, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഇവിടെ നലക്കുകയും ഉണക്കുകയും ഒക്കെ ചെയ്യാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, അത് ശരി, അപ്പോൾ എന്നോടുള്ള സ്നേഹം കാരണമൊന്നുമല്ല, എങ്ങാനും അമ്മയും പെങ്ങളും കണ്ടാലോ എന്നുള്ളൊരു ഭയം കാരണമാണല്ലേ പ്രിയൻ ചേട്ടൻ എൻ്റെ കൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ പ്രിയൻ പറയുകയാണ്, എൻ്റെ പൊന്നു പാറു, ഇനി അതിൻ്റെ പേരിൽ തല്ലുപിടിക്കാൻ നിൽക്കണ്ട. പ്രിയൻ ചേട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ പ്രിയൻ ചേട്ടനോട്. എന്ത് കാര്യമോ? എന്താ പ്രിയൻ ചേട്ടാ എന്നോട് മാത്രം പ്രിയൻ ചേട്ടൻ ഒരിക്കലും ദേഷ്യം കാണിക്കാത്തത്, എന്താ ദേഷ്യപ്പെടാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയൻ പറയുകയാണ്, അങ്ങനെ എൻ്റെ ദേഷ്യം ചിലപ്പോൾ നിനക്ക് താങ്ങില്ല, അതുകൊണ്ടാന്ന് പറയുകയാണ്. പിന്നെ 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 പ്രിയൻ ചേട്ടൻ എനിക്കൊന്ന് ദേഷ്യപ്പെട്ട് കാണിച്ചേ, കാണിക്ക് കാണിക്കെന്ന് പറഞ്ഞുകൊണ്ട് ട്രിഗർ ചെയ്യാട്ടോ പ്രിയനെ. അപ്പോൾ പ്രിയൻ ഒറ്റ ഇടി വെച്ചൊന്നാളുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൈപൊക്കാണ്. എന്നിട്ട് പാറുവിനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറു ഇരുന്ന് ചിരിക്കുകയാണ്, എൻ്റെ പൊന്ന് പ്രിയൻ ചേട്ടാ നിങ്ങൾക്ക് എന്നോട് ദേഷ്യപ്പെടാൻ പറ്റില്ല പ്രിയൻ ചേട്ടാ എന്ന് പറയുകയാണ്.
അപ്പം നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇത്രയേ ഉള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെ നമ്മുടെ ചാനലിൽ സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ആ അപ്പോൾ അവരൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അതുപോലെ തന്നെ റിവ്യൂ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തരും ഒന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ സന്തോഷമായേനായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. അതുവരെ ടാറ്റാ.